9 വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച പിതാവിന് ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ആജീവനാന്ത തടവും 8 ലക്ഷം രൂപ പിഴയും വിധിച്ചു. അത്യന്തം ഹീനമായ കുറ്റകൃത്യമായി പരിഗണിച്ചാണ് കോടതി ആജീവനാന്ത ശിക്ഷ വിധിച്ചത്. 2022 നവംബർ മാസത്തിലാണ് സംഭവം. 9 വയസ്സുകാരിയായ സ്വന്തം മകളെ നിരന്തരം പീഡിപ്പിച്ചു വന്ന പള്ളിക്കൽ സ്വദേശിയാണ് പ്രതി. കുട്ടിയുടെ അമ്മ വീട്ടിലില്ലാത്ത സമയം നോക്കിയായിരുന്നു പ്രതി ഈ ക്രൂരകൃത്യം ചെയ്തു വന്നത്. സ്കൂളിൽ വെച്ച് കുട്ടിയുടെ പെരുമാറ്റത്തിൽ വ്യത്യാസം കണ്ട അധ്യാപകരാണ് കുട്ടിയോട് വിവരം തിരക്കിയത്. പിതാവിൽ നിന്നുണ്ടായ ദുരനുഭവം കുട്ടി പുറത്തു പറയുമ്പോൾ എല്ലാവരും ഞെട്ടി. മാത്രമല്ല, കുട്ടിക്ക് അത് കാരണം ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ടായിരുന്നു. തുടർന്ന് സ്കൂളിൽ നിന്ന് ചൈൽഡ് ലൈനിൽ വിവരമറിയിക്കുകയും തുടർന്ന് പള്ളിക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് CR ബിജുകുമാറാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ SHO VK ശ്രീജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു കേസ് അന്വേഷണം. പ്രോസിക്യൂഷന് വേണ്ടി ആറ്റിങ്ങൽ special public prosecutor advocate U Salim Shah ഹാജരായി. അതേസമയം പോക്സോ കേസിന്റെ വിചാരണയ്ക്കിടെ ജാമ്യത്തിലിറങ്ങിയ പ്രതി ഒരു കൊലപാതക കേസിലും പ്രതിയായി. നിലവിൽ അതിന്റെ വിചാരണയും നടന്നുവരുന്നു. ഇനി ആ കേസിൽ പ്രത്യേകം വിധിയുണ്ടാകും.
9 വയസ്സായ കുട്ടിയെ പല ദിവസങ്ങളിലും ശാരീരികമായി പീഡിപ്പിച്ച ആ കുട്ടി വേദനയോടുകൂടി ക്ലാസ്സിലിരിക്കുകയും ക്ലാസ്സിലിങ്ങനെ സ്ഥിരമായി വേദനയോടുകൂടിയും വിഷമത്തിലിരിക്കുന്നതുകൊണ്ട് അധ്യാപകർ ചോദിച്ച് മനസ്സിലാക്കി, ക്ലാസ് ടീച്ചർ ചോദിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അച്ഛനാണ് ഇങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തുന്നതും പീഡിപ്പിക്കുന്നതും മനസ്സിലാക്കി ചൈൽഡ് ലൈനിനെയും പോലീസിനെ അറിയിക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തു. 2022 നവംബർ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിലൊരു സുപ്രധാന വിധിയുണ്ടായി. അദ്ദേഹത്തിന് ജീവിതകാലം, അടുത്ത ജീവിത ശിഷ്ടകാലം മൊത്തം ജയിലിൽ കിടക്കണമെന്ന് പോക്സോ ജഡ്ജി ജുമാ സാറ് വിധി പ്രസ്താവിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ കേസിൽ ജാമ്യം എടുത്ത് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം ഒരാളെ കൊലപ്പെടുത്തിയ കേസിൽ കൂടി പ്രതിയാണ്. അതിൻ്റെ ട്രയൽ ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ക്രിമിനലിനെയാണ് ശിഷ്ടകാലം മൊത്തം ജയിലിടുന്നതിന് വേണ്ടി കോടതി ഉത്തരവിട്ടുള്ളത്.